സാർ, ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ ഫലം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിയുടെ വലിയ മുന്നേറ്റം ഉണ്ടാകും, കോൺഗ്രസ് തകർന്നടിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ UDF തങ്ങളുടെ ശക്തി തെളിയിക്കും. അതിലേറ്റവും നിർണായകം BJPക്ക് 2 സീറ്റും 24% വോട്ടും നേടാൻ കഴിയുമെന്നാണ്. ഇത് കൃത്യമായ ഒരു കണക്കാണോ?
ഇപ്പോഴത്തെ സ്ഥിതിയിൽ കൃത്യമായിട്ടുള്ള കണക്കാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് യഥാർത്ഥത്തിൽ ഇനിയും 4 വർഷം കൂടി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഈ 4 വർഷത്തിനിടയ്ക്ക് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനിടയുണ്ട്. അപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇപ്പം മണിപ്പൂർ പോലുള്ള സംഭവങ്ങളൊക്കെ തന്നെ വരാം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരാം. വഖഫ് ബിൽ ഗവൺമെൻറ്റിൻ്റെ സ്കോറ് വളരെയധികം കൂട്ടുന്ന ഒരു കാര്യമാണ് അങ്ങനെ വരുന്നത്. പറഞ്ഞ പിന്നെ മുത്തലാഖ് നിരോധിച്ചുകൊണ്ടതുപോലെ തന്നെ വളരെയധികം അഭിപ്രായം അനുകൂലമായിട്ട് വരുന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ ഒരു ബജറ്റ്, 3 ബജറ്റും കൂടെ ഉണ്ട്. ഈ ബജറ്റ് തന്നെ വളരെ പോപ്പുലർ ബജറ്റായിരുന്നു. മധ്യവർഗം ഇപ്പോൾ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കണം ഇത്. ഇതിൻ്റെ ഒരു സ്റ്റീം പക്ഷേ ഈ 4 വർഷം നിലനിൽക്കണം എന്നില്ല. അപ്പോൾ 4 വർഷത്തിന് ഇപ്പോൾ അടുത്ത ബജറ്റ് വരുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഈ കറണ്ട് അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രതിരോധ മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞു. 10 രാജ്യങ്ങൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഭാഗങ്ങൾ സപ്ലൈ ചെയ്യാൻ, പാർട്സ് സപ്ലൈ ചെയ്യാനോ കഴിയുന്നുണ്ട്. ഫ്രാൻസ് പോലുള്ള ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വികസിത രാഷ്ട്രങ്ങളിലേക്ക്, നാറ്റോയുടെ ഭാഗമായിരുന്ന രാഷ്ട്രങ്ങളിലേക്ക് പോലും ഇപ്പോൾ കയറ്റുമതി ചെയ്യാനുള്ള കരാറുകളിലേക്ക് കിടക്കുകയാണ്. അമേരിക്ക ഭാഗികമായി പാർട്സ് വാങ്ങുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് 50,000 കോടി രൂപയുടെ കയറ്റുമതി ആയുധത്തിലൂടെ തന്നെ ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ ആ ഒരു സമ്പ്രദായത്തിലൂടെ, ആ റീസ്ട്രക്ചറിങ്ങിലൂടെ, പുനർഘടനയിലൂടെ ഇന്ത്യ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ മന്ത്രങ്ങളൊക്കെ തന്നെ, വികസനത്തിൻ്റെ മന്ത്രങ്ങളൊക്കെ തന്നെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ മിഡിൽ ക്ലാസ്സിന് എന്ന് പറഞ്ഞാൽ മധ്യവർഗം BJPക്ക് വോട്ട് ചെയ്യുന്നതിൽ ഭൂരിപക്ഷവും ഈ വ്യാപാരികളും അതുപോലെ മധ്യവർഗക്കാരുമാണ്. അവരുടെ വലിയൊരു ഭാരം ഇല്ലാതാക്കി മോദി. അപ്പോൾ തീർച്ചയായിട്ടും അത്
അതോടൊപ്പം തന്നെ ഈ സർവേ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളും സ്വാധീനിച്ചിരിക്കും. ഈ ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹിയിലെല്ലാം വലിയ വിജയമാണല്ലോ ഉണ്ടായിരിക്കുന്നത്.
വലിയ വിജയം അവർക്ക് നേടാൻ തന്നെ കഴിയും, കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. മഹാരാഷ്ട്ര, ഹരിയാന പിടിച്ചടക്കിയല്ലോ. അതുപോലെ തന്നെ കേരളമാണ് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ, നമ്മുടെ കേരളം.
കേരളത്തിലെ കണക്ക് എങ്ങനെയാണ്? BJPക്ക് 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 24% വോട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്ക് ഒറ്റയ്ക്ക് 17% വോട്ടും സഖ്യകക്ഷികൾക്ക് 2% വോട്ടും, അങ്ങനെ 19% 20%-നടുത്ത് വോട്ടുണ്ട്. പിന്നീട് UDF ആണ്. UDF 16 മുതൽ 18 സീറ്റ് വരെ ലഭിക്കും, 42% വോട്ട് നേടും. നമ്മുടെ LDFന് മാറ്റമില്ല, ഒരു കനൽ തരി അല്ലേ?
ആ കനൽത്തരി തന്നെ അടുത്ത വർഷവും ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടായാലും നിലനിർത്താൻ കഴിയും. അവർക്ക് 30% വോട്ടും ലഭിക്കും. അങ്ങനെയാണ് കേരളത്തിൻ്റെ അവസ്ഥ. എന്തുകൊണ്ടായിരിക്കും LDF ഈ ലോക്സഭ കഴിഞ്ഞ മുൻപും കനൽ ഒരു തരിയായിരുന്നു, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും കനൽ ഒരു തരിയായി, അപ്പോൾ വീണ്ടും ഒരു കനൽ തരിയായി മാറുകയാണ്. അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ?
സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ് ജയിക്കേണ്ടതാണ്. കനൽ തരി ഒരു തരി ആവേണ്ടതാണ്.
തരിയല്ല.
തരികിടമായ ഭരണം കൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മുമ്പേ ചർച്ച ചെയ്ത ഷെറിൻ്റെ മോചനം എന്തടിസ്ഥാനം, കൊടിസുനിക്ക് കൊടുക്കുന്ന ഈ പരോളുകൾ, ഇതൊക്കെ ജനങ്ങൾ വിചാരണ ചെയ്യും. ഇപ്പോൾ ജനകീയ വിചാരണയൊന്നും ഇപ്പോൾ ഇല്ലെങ്കിലും മനസ്സിലവർ വിചാരണ ചെയ്യും, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ കിഫ്ബി നടത്താൻ പോകുന്ന ടോൾ പിരിവ് എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു. അതുപോലെ തന്നെ പ്ലാച്ചിമടയിൽ അന്ന് പെപ്സിക്കോളയ്ക്ക് അനുമതി നിഷേധിച്ചത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് CPM-കാരനായിരുന്നു. CPM ആയിരുന്നു ഭരിക്കുന്നത് ആ പഞ്ചായത്തിൽ, പ്രത്യേക പഞ്ചായത്തിൽ. അപ്പോൾ ഇത് തിരിച്ചു വന്നിപ്പോൾ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി, അതായത് കരിമ്പട്ടികയിൽപ്പെട്ട ഒരു കമ്പനിക്ക് തന്നെ പ്ലാച്ചിമടയിലെ ജലചൂഷണം, അത് ഭൂഗർഭ ജലമല്ലെന്നിപ്പോൾ പറയുന്നു, നമുക്ക് കണ്ടറിയാം. ജലചൂഷണം എന്തായാലും ഉണ്ടല്ലോ, മലമ്പുഴയിൽ നിന്ന് കൊടുത്താലും ഇത് ജലചൂഷണം തന്നെയാണ്, കുടിക്കാനുള്ള വെള്ളമാണ് അല്ലെങ്കിൽ കൃഷിക്കുള്ള വെള്ളമാണ്, അത് ചൂഷണം ചെയ്യാനുള്ള അനുവാദം കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നു, അപ്പോൾ തലമറന്ന് എണ്ണ തേക്കുന്നു എന്നൊക്കെയുള്ളത് വളരെ. അതുപോലെ തന്നെ ഇത്രയും കാലം സ്വകാര്യ സർവകലാശാല എതിർത്തുകൊണ്ട് കേരളത്തെ തടവറയിലിട്ടിരുന്ന ഇവർ വീണ്ടും ഇപ്പോൾ ആ നമ്മുടെ ആ മൂർത്തമായ സാഹചര്യമെന്ന്, എന്താ ഈ മൂർത്തമായ സാഹചര്യം അർത്ഥം മനസ്സിലാവുന്നില്ല. മൂർത്തമായ സാഹചര്യം, അപ്പോൾ ഇതുവരെയുള്ള സാഹചര്യം മൂർത്തമല്ലാതെ അമൂർത്തമായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാതെ ഈ വാചാടോപം നടത്തിക്കൊണ്ട് മനസ്സിലാകാത്ത ഭാഷയിലൊക്കെ അതിനെ ന്യായീകരിക്കുമ്പോൾ 10 വർഷം നിങ്ങൾ കേരളത്തോട് കുറ്റം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ, അല്ല 10 അല്ല, ഈ സ്വകാര്യ സർവകലാശാലയെ നിങ്ങൾ എതിർത്ത വർഷം മുതൽ ഇപ്പോൾ വരെ നിങ്ങൾ കേരളത്തെ തടവറയിൽ നിർത്തുകയായിരുന്നു, ഇങ്ങോട്ടൊന്നും പ്രവേശിക്കാത്ത വിധം. അപ്പോൾ നിങ്ങളതിന് മാപ്പ് പറയേണ്ടതാണ്, മാപ്പുണ്ടായിട്ടില്ല. പിന്നെ പറയുന്നത് മൂർത്തമായ സാഹചര്യത്തിൽ മനസ്സിലാവാത്ത ഭാഷയിലാണതിന് മറുപടി നിങ്ങൾ പറയുന്നത്. ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ വിചാരണ ചെയ്യപ്പെടും. ആ വിചാരണയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. എന്താ വരുന്നത്? 18 സീറ്റ് UDF നേടും. ഒരു അത്ഭുതവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചു
അല്ല, ഈ സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം LDFന് 30% വോട്ട്, BJPക്ക് 24% വോട്ട്, 6% മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇങ്ങനെ സംഭവിക്കുമോ കേരളത്തിൽ?
തീർച്ചയായിട്ടും സംഭവിക്കും. സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. BJPക്ക് നല്ലൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ 30% കടന്നുപോയിനും LDFൻ്റെ വീണ്ടും ആ 26-ലേക്ക് വന്നേനും പ്രതിപക്ഷം BJP ആയിട്ട് മാറും.
24%. അതെ.
ശക്തമായിട്ട് നേതൃത്വമില്ല അവിടെ. ഈ പടല കോൺഗ്രസിൻ്റെ, ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസിലെ പടവല പിണക്കങ്ങളും പാളയത്തിൽ പടയും കൊണ്ടാണ് LDF ആ ഒരു ആ സാഹചര്യത്തിൽ, ഇക്കോസിസ്റ്റത്തിലാണ് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. പക്ഷേ നല്ലൊരു നേതാവുമായിട്ട് BJP പയറ്റിയിരുന്നെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ സ്ഥാനത്തേക്കെങ്കിലും BJPക്ക് വരാൻ പറ്റുമായിരുന്നു. അനുകൂലമായിട്ടുള്ള സാഹചര്യം, ജനങ്ങളുടെ മനസ്സ് വളരെ മാറിയിരിക്കുന്നു. ഇത്രയും നാൾ പിന്നെ എന്താ പറയുന്നത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഗരീബി ഹഠാവോ മുദ്രാവാക്യങ്ങൾ മാത്രമായിട്ട് അവശേഷിപ്പിച്ചുകൊണ്ട് ഇത്രയും നാൾ തങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ എല്ലാവർക്കും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് പരമ്പരാഗതമായിട്ട് കോൺഗ്രസ്സിലുണ്ടായിരുന്ന പലരും തെന്നിമാറി. പരമ്പരാഗതമായിട്ട് LDFനെ
അല്ല, അങ്ങനെ കോൺഗ്രസ് ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അത് നമ്മൾ ദേശീയ തലത്തിലേക്ക് പോവുകയാണെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് 281 സീറ്റ് നേടാൻ കഴിയും. കഴിഞ്ഞ തവണ 240 ആയിരുന്നു. കോൺഗ്രസിന് 99-ൽ നിന്നും 78-ലേക്ക് അവർ കൂപ്പുകുത്തും.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കേരളത്തിലെ തന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ വരാൻ പോകുന്ന ഒരു സെനേറിയോ എന്ന് പറയുന്നത് 18 സീറ്റ് UDFന്, BJPക്ക് രണ്ടും പ്രവചിച്ചിരിക്കുന്നു.
അതെ,
ഇത് ശരിയാവുകയാണെങ്കിൽ ഇവിടെ ഒരൊറ്റ ഒന്ന് കനലൊരു തരി പോലും കാണുകയില്ല.
തരിയില്ല. അതെ, അതേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ തരി ഇല്ലാതാകുമായിരുന്നു.
പിന്നെ അല്ലേ
ആലത്തൂരിൽ നടന്ന മത്സരത്തിൽ ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു രാധാകൃഷ്ണനെതിരെ ഉണ്ടായിരുന്നെങ്കിൽ.
എനിക്ക് തോന്നുന്ന UDF കനിവ് തോന്നി, നിങ്ങൾ NDA സഖ്യത്തിലെ പാർട്ട്ണർ അല്ലയോ, പോട്ടെ ഇതിരിക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു കൊടുത്തതായിരിക്കും.
അതെ അതെ,
ഒരു വെള്ളിത്താലത്തിൽ അങ്ങ് വെച്ചു കൊടുത്തതായിരിക്കാൻ അസാധ്യം. കനലൊരു തരികയില്ല, പകരം കനലൊരു തരി കാണുകയില്ലെന്ന് മാത്രമല്ല, പകരം കരിക്കട്ടയായിരിക്കും അവശേഷിക്കുന്നത്. കരിക്കട്ട. ഈ ആളുകൾ ദഹനം നടത്തുമല്ലോ, ഹിന്ദു സമുദായത്തിലെ ആൾക്കാരെയൊക്കെ സംസ്കാരം നടത്തുമ്പോൾ അവിടെ കരിക്കട്ട കാണും. ആ കരിക്കട്ട വെച്ചാണ് പിന്നെ പൂജകൾ, അസ്ഥി കഷ്ണങ്ങളൊക്കെ എടുത്ത് അങ്ങനെ CPM-നെ നമ്മൾ പൂജിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേശീയത
അത് പാർട്ടി തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ പറയുന്നത് റിപ്പോർട്ടെല്ലാം പുറത്തു വന്നിട്ടുണ്ടല്ലോ. BJP വലിയ രീതിയിൽ കടന്നു കയറുകയാണ് തങ്ങളുടെ പാളയത്തിലേക്ക്.
നിർത്താൻ പറ്റില്ല. ആര് തടഞ്ഞാലും നിങ്ങൾ കളി കളിച്ചുകൊണ്ടാണ് ഈ പിന്നോക്കക്കാരെയും അതുപോലെ തന്നെ ഇസ്ലാം സമുദായത്തിനെയും ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ചു, അയ്യോ വരുന്നേ വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവരും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് യഥാർത്ഥ വികസനവും തങ്ങളുടെ നന്മയും വരുന്നത് BJPയിലൂടെയാണ്. തങ്ങൾക്ക് സ്ത്രീകൾ വൻതോതിലിപ്പോൾ BJPയും മോദിയും ആരാധിക്കാൻ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം മുത്തലാഖിൻ്റെ ആ തടവറയിൽ നിന്ന്, ചങ്ങലക്കെട്ടുകളിൽ നിന്ന്, കെട്ടുപാടുകളിൽ നിന്ന്, ശൃംഖലകളിൽ നിന്ന്, കൈവിലങ്ങുകളിൽ നിന്ന് അവരെ മോചിതരാക്കിയതിൻ്റെ സന്തോഷം വടക്കേ ഇന്ത്യയിൽ തടവറയിൽ, കുടുംബമാകുന്ന തടവറയിൽ പെട്ടുകിടക്കുന്ന മുസ്ലിം സ്ത്രീകൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ചോദിക്കാനും പറയാനും ഒരാൾ വന്നിരിക്കുന്നു. ഇതാണ്. അപ്പോൾ അതിൽ ഷാബാനു കേസിലുണ്ടായതിൻ്റെ നേർ വിപരീതമായ ദിശയിൽ ധൈര്യപൂർവ്വം ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. അത് പ്രീണനമില്ല, പ്രീതിപ്പെടുത്തലില്ല, നേരായ കാര്യങ്ങൾ ഭരണഘടനയനുസരിച്ച് അനുശാസിക്കുന്നത് പോലെ ചെയ്തുകൊണ്ട് തന്നെ മുന്നേറുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭരണഘടന ലംഘിക്കുന്നു, ഇതല്ല വേറെ അഴിമതിയോ അങ്ങനെ ഒരു ആരോപണമോ ഉന്നയിക്കാനില്ല.
പിന്നെ മണിപ്പൂർ വിഷയം ഉണ്ടായിട്ടുള്ളത്. ആ മണിപ്പൂർ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമാവുക തന്നെ ചെയ്യും. ബിരേൻ സിംഗിനെ മാറ്റും, അത് തീരുമാനമാവുക തന്നെ ചെയ്യും.
മന്ത്രി രാജിവെച്ചിട്ട്
അതോട് അതും പരിഹരിക്കപ്പെട്ടു. കാശ്മീർ തീരുമാനമായി, പഞ്ചാബ് ഏറെക്കുറെ തീരുമാനമായി. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അവിടെ ഇരുന്ന് ജോർജ് സൊറോസും അതുപോലെ തന്നെ ഹിൻഡൻബർഗും ഒക്കെ കൂടെ ആലോചിക്കും, ഇനി എങ്ങനെ പൂട്ടാം, മണിപ്പൂരിന് പകരം വേറൊരു സ്ഥലത്തേക്ക് ഇത് കൊണ്ടുവരാം. നമ്മളിപ്പോൾ തെളിയുന്നുണ്ടല്ലോ ഈ അവരുടെയൊക്കെ പണം മലയാള മനോരമ പോലും, മനോരമയിൽ എപ്പോഴും ആ തോംസൺ ഫൗണ്ടേഷനിലേക്കൊക്കെ ആൾക്കാരെ അയക്കുന്നുണ്ട്. ഞങ്ങളുടെ ആൾ ഇപ്പോൾ തോംസൺ ഫൗണ്ടേഷൻ പരിശീലനത്തിന് പോയി. അവരുടെ പല ആൾക്കാരെക്കുറിച്ചും തോംസൺ ഫൗണ്ടേഷൻ പരിശീലനം കഴിഞ്ഞവർ ഇപ്പോൾ പോകുന്ന പുതിയ പരിശീലനത്തിനാണ്. ആ പരിശീലനമെന്ന് പറയുന്നത് എങ്ങനെ മോദിയെ എതിർക്കാം, ഇല്ലാതാക്കാം എന്നുള്ള പരിശീലനം നേടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ഇത്രയും വലിയ സ്ഥാപനം, മലയാളികളുടെ വിശ്വാസ്യതയും അതുപോലെ പാരമ്പര്യവും പേറുന്ന ഈ സ്ഥാപനത്തെ കച്ചവട ചരക്കാക്കി മാറ്റി.
എതിർക്കാം, പക്ഷേ അത്തരം
ഇപ്പോൾ പറയുന്നത് ജയന്ത് മാമൻ മാത്യു അവരിൽ നിന്ന്, ജോർജ് സൊറോസിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പണം വാങ്ങിയെന്ന ഇതുവരെ നിഷേധിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. മനോരമയും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഇതുവരെ കാണുന്നില്ല. ഞാൻ ഈ ആരോപണം
അങ്ങനെയാണെങ്കിൽ ഈ ചർച്ചയിൽ മറ്റൊരാളെ വിട്ടുപോകരുത്, രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടും പുള്ളിക്ക് കേട്ടോ.
കേട്ടു.
99-ൽ നിന്ന് ഈ പറഞ്ഞ 78 കിട്ടുന്നത്, 88-ലേക്ക് വന്നാലും കുഴപ്പമില്ല.
78-ലേക്ക് 78. ആ.
പുള്ളിയുടെ സ്ഥാനം പുള്ളി നിലനിർത്തും. പക്ഷേ ലജ്ജ വേണ്ടേ? ഭാരത് ജോഡോ നടത്തി ഞാൻ മോദിയെ ശരിയാക്കി എന്ന് പറയുന്ന മോദി, ഞങ്ങളുള്ളത് കൊണ്ടാണ് മോദി ഭരണഘടന സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായെന്ന് പറയുന്ന മോദി ഒറ്റയ്ക്ക്, BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തുക. നിങ്ങൾ എന്തിനു വേണ്ടി, എന്ത് തടയാൻ വേണ്ടി ശ്രമിച്ചോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ? അതുപോലെ ഹിൻഡൻബർഗിൻ്റെയും ചൈനയുടെയും സോറോസിൻ്റെയും ഒക്കെ സഹായത്തിലൂടെ ഹീനമായ മാർഗങ്ങളിലൂടെ നിങ്ങൾ എന്ത് ചെയ്തു? അതിന് കരണത്തേറ്റ തിരിച്ചടിയാണ് ഇന്ത്യ ടുഡേ. ഇന്ത്യ ടുഡേ എന്ന് പറയുന്നത് BJP അനുകൂലിക്കുന്ന ഒരു സ്ഥാപനമേ അല്ല. ഇന്ത്യ ടുഡേ എപ്പോഴും രാജീവ് സർദേശായി എന്ന എഡിറ്ററുടെ നേതൃത്വത്തിൽ BJPയെ കടുത്ത രീതിയിൽ വിമർശിക്കുന്ന, ചെയ്യാത്ത കുറ്റത്തിനും വിമർശിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ സർവേയുടെ ഫലമാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.